Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും Thrissur ജില്ലയിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ Thrissur ജില്ലയത്തെ വൈൻഡപ്പ് ചെയ്തത് ആനവിഴുങ്ങിയിലാണ്. തൃപ്രയാർ വലപ്പാട് byepass വന്ന് അവസാനിക്കുന്ന സ്ഥലം. Thrissur റീച്ചിലെ മൂന്നാമത്തെ ബൈപ്പാസാണ് തൃപ്രയാർ വലപ്പാട് byepass. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നാലാമത്തെ ബൈപ്പാസായ ചെന്ത്രാപ്പിന്നി ബൈപ്പാസാണ്. ഈ ഭാഗത്തെ വർക്ക് നടത്തിയിരിക്കുന്നത് ശിവാലയ കൺസ്ട്രക്ഷനാണ്. തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൻ്റെ അവസാനം ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ ദേശീയപാതയിൽ വന്നിരിക്കുന്നത് Thrissur ജില്ലയിലാണ്. ഏകദേശം അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ഇവിടം വരെ വരുന്നുണ്ട്. ഇതാണ് മുരിയാംതോട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് ചെറുതായിട്ട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. Thrissur റീച്ചിലുള്ള വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നടക്കുന്നതുകൊണ്ട് ഒരു സ്ഥലത്ത് പോലും ബ്ലോക്കില്ല. അത് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായിട്ടോ വലത് ഭാഗത്തായിട്ടോ മാത്രമാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടൗണുകളാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ മുരിയാന്തോടിൻ്റെ അവിടെ നിന്നുള്ള അലൈൻമെൻറ്റ് മാറിയിട്ട് പിന്നീട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ റോഡ് കയറുന്നത്. ഇതാണ് പഴച്ചോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ട് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്, ക്രാഷ് ബാറിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്, ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പഴയ റോഡ് പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതാണ് എടമുട്ടം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ പണികൾ പൂർത്തിയായ മൂന്ന് വരിപ്പാതയിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ കുറേ ഫുഡ് കോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉള്ളതാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ പുതിയ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനിയാണ് എടമുട്ടം ടൗൺ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എടമുട്ടം ജംഗ്ഷൻ കേട്ടോ. ഇവിടെ നല്ല തിരക്കുള്ള ജംഗ്ഷൻ. പക്ഷേ ഇവിടെ ഒരു അണ്ടർപാസ് വരേണ്ട ഒരു അത്യാവശ്യമുണ്ട്. പക്ഷേ ഇനി ഉണ്ടോയെന്നറിയില്ല. അതിനെക്കുറിച്ച് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഇഷ്ടം പോലെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലമാണ്. ഇതൊരു നാലും കൂടി ജംഗ്ഷനാണ്. അവിടെ കുറച്ച് നേരം നിന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണം എത്രത്തോളം വാഹനങ്ങൾ ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നു. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഇടത് ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കി മാത്രം വന്നിട്ടുള്ളൂ. ഇവിടെ ഒരു സ്കൂളുണ്ട്. സ്കൂളിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല തോന്നുന്നുണ്ട്. ഇതിപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്തോട്ട് വീടെടുക്കുമ്പോഴൊക്കെ ഈ സ്കൂൾ ഇതേമാതിരി കിടക്കാണ്, പൊളിച്ചു മാറ്റിയിട്ടില്ല വൈഡനിങ്ങിനോടനുബന്ധിച്ചിട്ട്.
ഇതുപോലെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ Thrissur റീച്ചിൽ വൈഡനിങ് നടക്കാത്തുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഇവിടെയൊക്കെ വലത് ഭാഗത്ത് ഇടത് ഭാഗത്തുമായിട്ട് നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മളെ ചെന്ത്രാപ്പിന്നി byepass സ്റ്റാർട്ട് ചെയ്യണത്. ചെന്ത്രാപ്പിന്നി byepass സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് പാലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം. ചെന്ത്രാപ്പിന്നി byepass സ്റ്റാർട്ട് ചെയ്യുന്നത് പാലപ്പെട്ടിയിലാണ്. പാലപ്പെട്ടിയിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള പിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ പൂർത്തിയായ സ്ഥലത്തൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ആരംഭിച്ചിട്ടില്ല. ചെന്ത്രാപ്പിന്നി ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ചെന്ത്രാപ്പിന്നി byepass കടന്നു പോകുന്നത്. ഇത് ചെറിയൊരു ബൈപ്പാസാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുകളുണ്ട്. സർവീസ് റോഡനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നല്ല വേഗതയിൽ പുരോഗമിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിടാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നാണ് മണ്ണ് ഇവിടെ കൊണ്ടുവരുന്നത്. മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങൾ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം നിലവിലെ റോഡുമായിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് വരെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശം കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിവൈഡറിൻ്റെയും വർക്കുകൾ പൂർത്തിയുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇതുപോലുള്ള വർക്ക് നടന്നിട്ടുള്ളൂ. കണ്ടോ, ഇതാണ് സർവീസ് റോഡ്. സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഡ്രൈനേജിനോട് ചേർന്ന് വരുമ്പോഴാണ് വീതി കൂടുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ഏകദേശം ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇത് കുറേ മുൻപ് ടാറിങ് കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ റോഡുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇനി പണികൾ പൂർത്തിയാകുമ്പോൾ ഈ ഭാഗത്തൊന്നും മിക്കവാറും ഇങ്ങനെ ക്രോസിംഗ് ഉണ്ടാവില്ല. ഇതിൽ സർവീസ് റോഡ് കൂടെ വന്നിട്ട് പിന്നീട് പാലപ്പെട്ടി അണ്ടർപാസ് മുഖാന്തരം കടന്നിട്ട് വേണ്ടി വരും പിന്നീട് മറുഭാഗം പോകാൻ വേണ്ടിയിട്ട്. പിന്നീട് ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് എന്ന് വെച്ചാൽ ഒരു ഭാഗം സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയറിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രം വന്നിട്ടുള്ളൂ. ഇതാണ് ഇവരുടെ യാർഡ് കേട്ടോ. ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല. അപ്പോൾ പണികൾ പൂർത്തിയാവണ അനുസരിച്ചിട്ട് പിന്നീട് ഈ യാർഡൊക്കെ അവിടെ നിന്ന് മാറ്റുന്നതായിരിക്കും.
ഈ ഭാഗത്തൊക്കെ രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലാണ് ഈ ഭാഗത്തൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തെ റോഡ് കടന്നു പോവുക. ഈ ഭാഗത്ത് പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. അത് കുറേ മുൻപ് കഴിഞ്ഞ വർക്കുകളാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ വർക്ക് ഇവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെന്ത്രാപ്പിന്നി byepass നിലവിലെ റോഡുമായിട്ട് ചേരുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടതിൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് നിലവിലെ ദേശീയപാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ളതാണ്. നിലവിൽ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ രണ്ട് അണ്ടർപാസുകൾ മാത്രമുള്ളൂ. ഒന്ന് byepass തുടങ്ങുന്ന സ്ഥലമായ പാലപ്പെട്ടിയിലും പിന്നെ byepass വന്ന് അവസാനിക്കുന്ന നിലവിലെ ദേശീയപാതയുടെ അവിടെയുമാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. ചെന്ത്രാപ്പിന്നി ടൗൺ കഴിഞ്ഞിട്ട് ഹൈസ്കൂൾ റോഡിൻ്റെ അവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ ഈ byepass ചേരുന്നത്. അപ്പോൾ ഇതിൽ കൂടെ റോഡ് കടന്നു പോകുന്നത് ചെന്ത്രാപ്പിന്നി എടത്തുരുത്തി റോഡാട്ടോ. അതിൻ്റെ കുറുകെയാണ് ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർണ്ണമായിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഇപ്പോൾ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.